ഇതിനകത്ത് എന്തെങ്കിലും പറയാനുണ്ടോ? ഈ വിവാദവുമായി ബന്ധപ്പെട്ട ഈ മനു തോമസ് ഉയർത്തിയ ആരോപണങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല ഇല്ല, യാതൊന്നും പറയാനില്ല. അതെ, യാതൊന്നും പറയാനില്ല.
അതെന്താ ഇങ്ങനെ മൗനം? എന്താണ് ജയേട്ടാ, എന്താണ് ഇങ്ങനെ മൗനം?
അതെ അതെ. മൗനം വിദ്വാന് ഭൂഷണം.
അത് എന്താണ് അതിന് കാരണം?
അതെ,
പാർട്ടിയുടെ വിലക്കുണ്ടോ ഇങ്ങനെ പറയരുത് എന്ന് പറഞ്ഞു?
മൗനം വിദ്വാന് ഭൂഷണം.
അല്ല, വളരെ ഗുരുതരമായ ആരോപണമാണ് മനു തോമസ് ഉന്നയിക്കുന്നത്.
ആ, വളരെ. അതെ അതെ,
കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധമുണ്ട് എന്നാണ് ആരോപണം.
നിങ്ങൾക്ക് ഗുരുതരായിരിക്കും.
പക്ഷെ കൊട്ടേഷൻ സംഘവുമായി ബന്ധമുണ്ട് എന്നൊരു ആരോപണമുണ്ടല്ലോ.
അതെ അതെ, ഓക്കെ.
ഗോവിന്ദ മാഷ് പറഞ്ഞ ജയരേട്ടൻ പറയുന്നതാണ്.
അതെ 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 അതെ.
മനു തോമസ് വിവാദത്തിൽ ചർച്ച CPM സംസ്ഥാന കമ്മിറ്റിയിലേക്ക്. ഇന്നത്തെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ വിഷയം ഉയർന്നെങ്കിലും കാര്യമായ ചർച്ച നടന്നില്ല. പി.ജയരാജൻ സംസ്ഥാന കമ്മിറ്റി അംഗമായതിനാലാണ് കൂടുതൽ ചർച്ച നടക്കാതിരുന്നത്. മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, പി.ജയരാജൻ മനു തോമസ് വിഷയം സംസ്ഥാന കമ്മിറ്റി പരിശോധിക്കട്ടെ എന്നാണ് ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ തീരുമാനം. മാത്രവുമല്ല, വിഷയത്തിൽ പ്രതികരിക്കാൻ പി.ജയരാജൻ തയ്യാറായിട്ടുമില്ല. വിശദാംശങ്ങൾ എന്താണ്?
അർജുൻ, കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവായ മനു തോമസ് ഉയർത്തിയ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. കണ്ണൂരിലെ പാർട്ടി നേതൃത്വത്തെ ആകെ ഉലക്കുന്ന രീതിയിലേക്കുള്ള ഒരു വിവാദമായി ഇത് മാറുകയും ചെയ്തിരുന്നു. ആ രീതിയിലാണ് ഇപ്പോൾ വാർത്തകളൊക്കെ തന്നെ രൂപപ്പെടുന്നത്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇന്ന് CPM-ന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് ചേർന്നിരുന്നു. പക്ഷേ ജില്ലാ സെക്രട്ടേറിയറ്റിൽ കാര്യമായി ഈ വിഷയം ചർച്ച ചെയ്തില്ല എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. സഹകരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട, സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ മറ്റ് കാര്യങ്ങൾ, ഇതൊക്കെയാണ് പാർട്ടിയുടെ ഈ പരിശോധനാ വിഷയത്തിൽ ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഈ TP Chandrasekharan വധവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ തോതിലുള്ള ആരോപണങ്ങൾ വീണ്ടും ഉയരുന്ന ഒരു സാഹചര്യം, പാർട്ടിയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു സാഹചര്യം വന്ന രീതിയിൽ ഈ പ്രതികളെ ശിക്ഷ ഇളവ് നൽകുന്നവരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്, അത് ആ റിപ്പോർട്ട് ചോർന്നത്, ഈ വിഷയങ്ങളൊക്കെ തന്നെ ഇന്നത്തെ സെക്രട്ടേറിയറ്റിൽ ചർച്ചയായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മനു തോമസ് ഉയർത്തിയ വിവാദവുമായി ബന്ധപ്പെട്ട് കാര്യമായ ചർച്ച നടക്കാതിരുന്നതിന് കാരണം പി ജയരാജൻ CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അപ്പോൾ സംസ്ഥാന കമ്മിറ്റി അംഗത്തിനെതിരെ ഉയർന്ന ഒരു ആരോപണം, അത്തരം ആരോപണങ്ങൾ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്യുന്നത് ഉചിതമല്ല എന്നതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ സംസ്ഥാന കമ്മിറ്റി ചർച്ച ചെയ്യട്ടെ എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. പക്ഷേ ഈ വിവാദം വലിയ തോതിൽ പാർട്ടിയെ, കണ്ണൂരിലെ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും ഇത് ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അത് ഏറ്റവും ഉചിതമായ കാര്യം എന്ന് പറയുന്നത് സംസ്ഥാന കമ്മിറ്റി ചർച്ച ചെയ്യുന്നതാണ് എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് എത്തുകയാണ് ചെയ്തത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പി ജയരാജൻ സംസ്ഥാന കമ്മിറ്റി അംഗമായതുകൊണ്ടാണ്. ഇതിൽ പി ജയരാജന് കടുത്ത ഒരു അതൃപ്തി ഇക്കാര്യത്തിലൊക്കെ ഉണ്ട് എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ വിവാദങ്ങളൊക്കെ തന്നെ ഇങ്ങനെ കത്തിപ്പടരുമ്പോഴും നേതൃത്വം മൗനം പാലിക്കുന്നു എന്നതിൽ പി ജയരാജന് കടുത്ത അതൃപ്തിയുണ്ട്. അക്കാര്യം അദ്ദേഹം സൂചന ഈ ജില്ലാ സെക്രട്ടേറിയറ്റിലോട് സൂചിപ്പിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. നമുക്കിപ്പോൾ ലഭ്യമാകുന്ന ഈ ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പാണ് ഈ സെക്രട്ടേറിയറ്റ് കഴിഞ്ഞ് നേതാക്കളൊക്കെ പുറത്തേക്ക് വന്നത്. അപ്പോൾ നമുക്ക് ലഭിച്ച വിവരങ്ങൾ അങ്ങനെയൊക്കെയാണ്. സംസ്ഥാന കമ്മിറ്റി ചർച്ച ചെയ്യും. അതോടൊപ്പം തന്നെ ഈ വിവാദങ്ങൾ വരാനിടയായ കാരണം അതിൽ മറ്റൊരു കാര്യമുണ്ട്. ഈ മനു തോമസ് ഇത്തരം വിഷയങ്ങളൊന്നും തന്നെ ഈ കൊട്ടേഷൻ സംഘവുമായി ബന്ധപ്പെട്ട വിഷയം CPM-ന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ ഉയർത്തിയിരുന്നുവെങ്കിലും ജെയിൻ രാജിനെ കുറിച്ചോ പി ജയരാജനെ കുറിച്ചോ ജില്ലാ കമ്മിറ്റിക്ക് ഇതുവരെ ഒരു രേഖാമൂലമുള്ള ഒരു പരാതിയും ഇതുവരെ നൽകിയിരുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും മനു തോമസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് പാർട്ടിയെ വലിയ തോതിലുള്ള പ്രതിരോധത്തിലേക്ക് ആക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ പി ജയരാജനുമായും അദ്ദേഹത്തിന്റെ മകനുമായും ഒക്കെ ബന്ധപ്പെടുത്തി മനു തോമസ് പറഞ്ഞ കാര്യങ്ങളാണ്. ഈ കൊട്ടേഷൻ സംഘത്തിന്റെ ഒരു കോർഡിനേറ്ററായി ജെയിൻ രാജ് പ്രവർത്തിക്കുന്നു എന്നുള്ള ഒരു ആരോപണം മനു തോമസ് ഉയർത്തിയിരുന്നു. ഇത് വലിയ തോതിലുള്ള ചർച്ച ഈ വിവാദത്തെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാക്കിയത്. പക്ഷേ ജെയിൻ രാജ് പറയുന്നു ഈ ഇത്തരം സംഘങ്ങളുമായി തനിക്ക് ഒരു ബന്ധവുമില്ല, അതുകൊണ്ട് ഈ ആരോപണങ്ങൾക്കെതിരെ മനു തോമസിനെതിരെ 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് അഡ്വക്കേറ്റ് കെ വിശ്വൻ മുഖേന വക്കീൽ നോട്ടീസ് അയക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഏതായാലും ഈ കാര്യങ്ങളൊക്കെ തന്നെ വരുമ്പോഴും പാർട്ടി നേതൃത്വം മൗനം തുടരുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇത്തരം പ്രശ്നങ്ങളൊക്കെ നേരത്തെയും ഉണ്ടായിരുന്ന ഘട്ടത്തിലൊക്കെ തന്നെ നേതാക്കൾ കൃത്യമായ മറുപടി അക്കാര്യത്തിൽ നൽകിയിരുന്നു. ഈ വിഷയം ഇത്രയും വലിയ വിവാദത്തിലേക്ക് പോയത് പി ജയരാജന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് എന്ന ഒരു വികാരം പാർട്ടി നേതാക്കൾക്കുണ്ട്, അണികൾക്കുണ്ട്. പക്ഷേ പി ജയരാജൻ പറയുന്നു തൻ്റെ പേര് ഒരു പ്രമുഖ ദിനപത്രത്തിൽ തൻ്റെ പേരടക്കം വന്നപ്പോൾ താൻ അതിനെ പ്രതിരോധിക്കാതെ നിൽക്കുന്നത് എങ്ങനെ എന്ന ചോദ്യമാണ് പി ജയരാജനും ഉയർത്തുന്നത്. സ്വാഭാവികമായ ഒരു ചോദ്യമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പി ജയരാജൻ ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് ഇത്തരം സംഘങ്ങൾ ശക്തിപ്പെട്ടത് എന്നുള്ള രീതിയിൽ മനു തോമസ് ഒരു പ്രതികരണം നടത്തിയെങ്കിൽ അതിന് സ്വാഭാവികമായ ഒരു മറുപടി പി ജയരാജന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. ആ മറുപടി ഭാഗം മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നാണ് പി ജയരാജനുമായി അടുപ്പമുള്ളവരൊക്കെ പറയുന്നത്. എന്തായാലും പി ജയരാജൻ ഇക്കാര്യത്തിൽ പിന്നീട് ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. ആ ഫേസ്ബുക്ക് പോസ്റ്റ് വലിയ വിവാദത്തിലേക്ക് പോവുകയും മനു തോമസിന്റെ വ്യാപാര ബന്ധങ്ങളടക്കം അവസാനിപ്പിക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടിട്ടും അതിന് മനു തോമസ് തയ്യാറായില്ല എന്ന് പറഞ്ഞുകൊണ്ട് മനു തോമസിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു കുറിപ്പാണ്, ഒരു ഫേസ്ബുക്ക് കുറിപ്പാണ് പി ജയരാജൻ ഇട്ടിരുന്നത്. അതിനുശേഷമാണ് ഈ വിവാദം ആകെ പിടിവിടുന്ന രീതിയിലേക്ക് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മനു തോമസ് അന്ന് പറഞ്ഞിരുന്നു തനിക്കെതിരെ പാർട്ടി എടുത്ത നടപടി എന്ന് പറയുന്നത് താൻ മെമ്പർഷിപ്പ് പുതുക്കാത്തത് കൊണ്ട് സ്വയമേവ ഒഴിവായി എന്നുള്ള രീതിയിലാണ് മനു തോമസ് പറഞ്ഞത്. സമാനമായ കാര്യം തന്നെയാണ് CPM ജില്ലാ സെക്രട്ടറിയായ MV ജയരാജനും മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. അന്ന് അവസാനിപ്പിക്കേണ്ടിയിരുന്ന ആ വിവാദമാണ് പി ജയരാജൻ തന്നെയാണ് ഇത് വലിയ തോതിലുള്ള മറ്റ് വിവാദങ്ങളിലേക്കൊക്കെ കൊണ്ടുപോയത് എന്ന് മനു തോമസും പറയുന്നുണ്ട്. മനു തോമസ് ഇപ്പോൾ പറയുന്നു, എല്ലാ തെളിവുകളും തൻ്റെ കൈവശമുണ്ട്, ആ തെളിവുകൾ ഓരോന്നായി താൻ പുറത്തുവിടും എന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് മനു തോമസ് നിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഈ വിവാദം എങ്ങനെ അവസാനിപ്പിക്കാം എന്ന ഒരു ചർച്ചയാണ് ഇപ്പോൾ CPM നടക്കുന്നത്. സ്വാഭാവികമായും സംസ്ഥാന കമ്മിറ്റി അംഗമായ പി ജയരാജനെതിരെ ഉയർന്ന ആരോപണമായതുകൊണ്ടാണ് ഈ വിഷയത്തിൽ കൂടുതൽ ചർച്ച ഇനി സംസ്ഥാന കമ്മിറ്റിയിൽ നടക്കട്ടെ എന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് ഇന്ന് തീരുമാനിച്ചിട്ടുള്ളത്. അർജുൻ.